ചിയാ സീഡ്സ് മധ്യ തെക്കേ അമേരിക്കയിലെ സാൽവിയ ഹിസ്പാനിക്ക എന്ന ചെടിയിൽ നിന്നുള്ള ചെറിയ കറുപ്പോ വെളുപ്പോ വിത്തുകളാണ് ചിയാ വിത്തുകൾ. ഉയർന്ന പോഷകഗുണമുള്ളതിനാൽ ഒരു സൂപ്പർ ഫുഡായി ഉപയോഗിക്കുന്നു. നാരുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ മൈക്രോ ന്യൂട്രിയന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്മൂത്തികൾ, പുഡിങ്ങുകൾ, ജ്യൂസുകൾ, തൈര്, ബേക്ക് ചെയ്ത സാധനങ്ങൾ തുടങ്ങിയ വിവിധ വിഭവങ്ങളിൽ എളുപ്പത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് മെച്ചപ്പെട്ട ദഹനം, ഹൃദയാരോഗ്യം, ഊർജം എന്നിവ ഉൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ചിയാ വിത്തുകൾക്ക് ദ്രാവകം ആഗിരണം ചെയ്യാനും ജെൽ പോലുള്ള പദാർത്ഥം രൂപപ്പെടുത്താനുമുള്ള കഴിവ് പേരുകേട്ടതാണ്. പുഡിങ്ങുകൾ കട്ടിയാക്കാനുള്ള കഴിവ് ഇതിനെ ഒരു ജനപ്രിയ ഘടകമാക്കി മാറ്റുന്നു. ഈ ജെൽ രൂപീകരണ പ്രോപ്പർട്ടി ദഹനത്തെ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നതിന് ചിയാ സീഡുകൾ ഗുണം ചെയ്യും. ചിയാ വിത്തുകളിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇവയുടെ ഉയർന്ന ഫൈബർ കണ്ടന്റ് ദഹന ആരോഗ്യത്തെ സഹായിക്കുകയും മലബന്ധം തടയാൻ സഹായിക്കുകയും ചെയ്യും. വെജിറ്റേറിയൻകാർക്ക് പറ്റിയ സസ്യാധിഷ്ഠിത പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് ചിയാ വിത്തുകൾ. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ചിയാ വിത്തുകൾ ലളിതമായി ഉൾപ്പെടുത്താവുന്നതാണ്. ധാന്യങ്ങൾ, സാലഡുകൾ, തൈര് എന്നിവയുടെ മുകളിൽ വിതറുകയോ സ്മൂത്തികളിലും ജ്യൂസുകളിലും കലർത്തുകയോ ചെയ്യാം. ഹൃദയാരോഗ്യം നിലനിർത്തുക അല്ലെങ്കിൽ സ്ഥിരമായ എനർജി ലെവൽ നിലനിർത്തുക എന്നതാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെങ്കിൽ ചിയാ വിത്തുകൾ പാചകശേഖരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.